Hi hello, welcome to Ammu's vlog. ഇത് ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള വെണ്ടവാഴ്ചക്കാവായിരുന്നു. അവിടെ വേലയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഇവിടെ അയ്യപ്പൻ വിളക്ക് നടത്തുന്നതിന് മുൻപ് ഈ ദേവിയുടെ വേല കഴിഞ്ഞതിന് ശേഷമേ അയ്യപ്പൻ വിളക്ക് നടത്താറുള്ളൂ. കാരണം ഇത് അയ്യപ്പന്റെ അനിയത്തി ആയതുകൊണ്ട് ഫസ്റ്റ് ഇവിടുത്തെ വേലയാണ് നടത്തുക, അതിന് ശേഷമാണ് അയ്യപ്പൻ വിളക്ക് നടത്തുക. അവിടെ ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടിയിട്ടാണ് പോയത്. അവിടെ പോയപ്പോൾ വാവ ഭയങ്കര ഹാപ്പിയായിരുന്നു. ആൾക്ക് ചെണ്ട കൊട്ടൽ, വേലയ്ക്ക് പോവുക, കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആളെ ചെണ്ട കൊട്ടലൊക്കെ കേട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല, അതിന്റെ ഒരു ചെറിയ ക്ഷീണം ഒക്കെ ചെറുതായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ആൾ നല്ല ആക്റ്റീവൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ അവിടെ പൂക്കാവടിയും ദേവി വേഷങ്ങൾ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയൊരു വേലയായിരുന്നു, ഒരു ആന തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതൊന്നാമത് ചെറിയ അമ്പലമായതുകൊണ്ടാണ് തോന്നുന്നു ഒരു ആന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പിന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ വേലയ്ക്ക് പോണത് തന്നെ. അപ്പോൾ നല്ല ചെണ്ടമേളം ഉണ്ടായിരുന്നു, അതേപോലെ തയ്യത്തം കളി കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. നല്ല നല്ല വേലയായിരുന്നു. പിന്നെ എന്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, ചാർജ് കുറച്ച് കമ്മിയായിരുന്നു. ഫോൺ എപ്പോഴാണ് സ്വിച്ച് ഓഫ് ആവുകയെന്ന് അറിയില്ലായിരുന്നു. പിന്നെയും എടുക്കാൻ പറ്റുന്ന വീഡിയോസെല്ലാം ഞാൻ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഗാനമേള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിന്റെയൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ബൈ.